നമ്മുടെ പായലിച്ചേട്ടന്റെ കണട്ടിൽ പാമ്പ് വേണല്ലോ അപ്പൊ നാട്ടുകാർ എല്ലാരും വിളിക്കാൻ ഫയർഫോഴ്സിനും ഈ പാപ്പച്ചാണോ എന്റെ വായലെന്താ പഴോ എന്തിനൊന്നും എന്റെ പാപ്പച്ചേട്ടാ നീക്ക് നാണാവില്ലേ ഓ എന്റെ തോലി ഇരിഞ്ഞു പായലിചേട്ടന്റെ കിണറും പാപ്പച്ച ഫയറും

ണ്ട് ഇനിയിപ്പ നിങ്ങളായിട്ടൊന്നും പറയാൻ നിക്കണ്ടായിട്ട് എന്തു പറയാൻ പറയുന്നുണ്ടല്ലോ നീ പോരമായിട്ടല്ലോ അത് അരക്കാൻ തേങ്ങയില്ല എന്ന് പറഞ്ഞിട്ട് ബിജുനെ കൂട്ടിട്ട് വന്നതാ ഇത് മൊത്തം വീട്ടിലോട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ അഞ്ചാറ് തെങ്ങള്ള കാരണം ഇടക്കെ കിട്ടുന്നുണ്ട് പോയെ ഇത് മൂന്നാളിന മൂത്ത് നോക്കിട്ടെ വണ്ടിക്ക് ഇനിയിപ്പൊ കുടിവെള്ളത്തിനെ പള്ളി കണ്ടറേ നമ്മടെ പൈലിച്ചാണ്ട കണ്ടറേ പറ്റി

അമ്മച്ചീ കേട്ടില്ലേ ചിക്കൻ കറിയായിരുന്നു കൈ കഴിചുറച്ചില്ല കൊറച്ചു നേരത്തെ റീന എന്നെ ഫോൺ വിളിച്ചപ്പോ പറഞ്ഞതേ ഉള്ളു നിന്റെ അങ്ങോട്ട് ഇതിപ്പോ എത്രണ്ട് ഒരു കിലോ ആ ഒരു കിലോ കാണും അങ്ങ് തോട്ടില് തന്നെ ആ ഇനക്കി കുറച്ച് അറുനൂറ് ഗ്രാം ഇത്രിഞ്ഞു നീ ഇപ്പഴും ഈ കമ്പയിൽ നൂലി നോക്കി എടാ മെഷീൻസ് കൂടെ മേടിക്കേ ഞാനിപ്പോ അതെല്ലാം ഉപയോഗിക്കുന്നത് അപ്പൊ നല്ല മീൻ വെള്ളം കിട്ടുവാണെങ്കിൽ അമ്മക്ക് തിന്നായിരുന്ന പോരെ കൂടി വാരി തിന്നേം ചെയ്യാ പിന്നീടി

എടാ തേങ്ങാ കല്ലെ ഉറിക്കുമ്പോ ഉപ്പും ചേരും കൂട്ടിക്കോ കൈ നിൽക്കത്തില്ലേ ചൂണ്ടാൻ തന്നെ അതിനെ കുറിച്ചൊന്ന് പറയാണ്ടിരിക്കോ നല്ലത് ഇടി നമ്മുടെ ലിസിയുടെ കടമുറി വിണയാൻ വേണ്ടി വന്ന ബംഗാളി പിള്ളേരില്ലേ അവന്മാര് വെളുപ്പാകരത്തെ കണ്ടു പോയി തുടങ്ങിയതാ ഞാൻ ചെല്ലുമ്പോ ഏറെ തീർന്ന് മുളയും തൂക്കി വായും പൊളിച്ച് ബയപ്പോട്ട് നോക്കിയിട്ടുണ്ട് അവന്മാർക്കറിയാവോ നമ്മുടെ നാട്ടിലെ മീൻ്റെ ചേട്ടം കിട്ടിയപ്പോ അവന്മാർക്കും കൊടുത്തു പാവങ്ങള് സത്യടി ചേട്ടായി ലില്ലിമേന അപ്പച്ചനെ നേരിട്ട് പോയി വിളിച്ചില്ലെങ്കിൽ പിന്നെ അതും മതി കേട്ടോ മുഖം കറുപ്പിക്കാൻ നീ ഒരു പതിനൊന്ന് മണി കഴിയുമ്പോഴത്തേക്കും പാപ്പച്ചന്റെ വണ്ടിക്ക് നല്ല പുള്ളിങ്ങാ നാട്ടുകാർ പറയണത് വെറുതെ അല്ല അല്ലേ സ്വന്തം മക്കളോട് വരെ നിങ്ങളും നിങ്ങൾ നിനക്ക് ഡ്രൈവും പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടോ അല്ലെങ്കിൽ നിന്നെ ഫണ്ട് വേണ്ടെന്ന് വെച്ചാല് ഹലോ എത്ര രണ്ടോ ആ നീ നീപ്പോ ഫോൺ വെച്ച വൈറ്റ് ചെയ്യാനോട്ട് വരട്ടെ അല്ല പാപച്ച നിന്റെ മൂത്തഞ്ച് പത്തനത്തിനില്ലായിരുന്നു അവളെന്തായി ഞാനത് പറയാൻ പറഞ്ഞുപോയി മൊത്തത്തിൽ എ എ പ്ലസ് മൊത്തത്തിൽ പ്ലസോ അല്ല എല്ലാത്തിനും എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ എന്നാ ആരും പറയാം ഞാൻ അയ്യോ ഇതൊക്കെ നമ്മൾ എല്ലാവരും പറഞ്ഞു നടക്കുവാണോ അതൊക്കെ അല്പത്തരല്ലേ അല്ല ഈ എല്ലാറ്റിന കംപ്ലീറ്റ് ആയിട്ട് എ പ്ലസ് മുഴുവനായിട്ടും മുഴുവനായിട്ടും ശരിക്കും ശരിക്കും എന്റെ അമ്മച്ചയോട് സത്യം തലയ്ക്ക് പിടിച്ച ഓണ ഇടുന്നുണ്ട്

സാറേ കൊച്ചിന്റെ ആദ്യ കുർബാനക്കെ കുറച്ച് ആൾക്കാരെ ക്ഷണിച്ചിട്ടുണ്ടാ വഴിയാ അപ്പൊ കാക്കി അവന്റെ വേണ്ടാണോസിന്റെ പരിചയക്കാരനാണോ പിന്നെ ഞങ്ങള് ക്ലാസ്മേറ്റ്സ് അല്ലേ സാറേ ഇവനെ വിട്ടേ വേണോണ്ട അപ്പൊ പിന്നെ ഈ നിക്കുന്ന വെറും മണ്ണാക്കന്മാരാവില്ല സാറേ എനിക്ക് ഒരു സാറന്മാരുടെയും ഒരു ഔതാര്യവും വേണ്ട ഞങ്ങൾ ഡ്രൈവർമാർ ഭാഗങ്ങൾക്ക് ഇതൊക്കെ അതെ വണ്ടി സാറിനോട് സാറേ നേര് പറഞ്ഞ ഞാൻ ഈ കാക്കിയുടെ കുറവാ പ്രത്യേകിച്ച് എന്റെ പെണ്ണും പിള്ളേക്ക് വലിയ താല്പര്യം അവരുടെ സന്തോഷമാണല്ലോ സാറേ നമ്മുടെ സന്തോഷം കണ്ടില്ല സാറേ അങ്ങനെ എല്ലാരും സാറിന് അല്ലല്ലോ ചില കൂറുകളും ഉണ്ടല്ലോ ഈ കാക്കിയുടെ വില കളയാ എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട് എടുത്തിട്ട് പോടാ ചായ അങ്ങോട്ട് കൊടുക്കും മോളെ ഇടിയൻ ജെയിംസ് എന്ന് ഭാവിയിൽ പേരെടുക്കാൻ പോകുന്ന മാമലക്കുന്നിലെ ആദ്യത്തെ പോലീസുകാരനാ പി എസ് സി വഴി ആദ്യം അതെ പി സി

അടി ശരി തോറ്റാർക്ക് ഫ്ലെക്സ് ചെയ്യോ ഓയ് അമ്മാ ചാച്ചാ ദേ എൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെ 10e പ്ലസ് ഈഷോയെ എക്കറിയാ അങ്ങനെ വരാൻ വഴി ഇല്ലല്ലോ എൻ്റെ മോള് തല അന്ധസൈ തോറ്റതാണല്ലോ ആ ഫോൺ എടുക്ക് ആ ഡൗട്ട്സ് സൈക്കിൾ ഹലോ ഹലോ ആരാണെന്ന് മേറുണ്ടി കൊടൂ ഞാൻ പിസ്സയാ അവലേ കണ്ടില്ലേ കവലേ കണ്ടില്ലേന്ന് എക്സ് ഫെക്സ് അതന്നെ ആ എന്താടാ ಮತ್ತೆ ഫുൾ എയർപ്രസിന്റെ ഫ്ലെക്സ് അത് ഞാൻ ഫോട്ടോ എടുത്തത് ആ ഓക്കേ സബাশ

ഏത് ഫോട്ടോ ഫോട്ടോ ഫ്ലെക്സ് ഓ അത് മാത്രമല്ല അവരുടെ മനസ്സ് അങ്ങനെയാ കാമുകന്മാര് അയ്യോ മതി ഒരു കാമുകൻ ഡയലോഗായിട്ട് വന്നേക്കാവൻ എന്തായാലും നീ നാട്ടിച്ചു കൊടുക്കുമ്പോ നല്ലൊരു ഫോട്ടോ കൊടുത്തൂടെ